ഇന്നിപ്പോൾ 6 വെറൈറ്റികൾ വ്യത്യസ്ത രീതികളിൽ നല്ലപോലെ കൊടിയെപ്പറ്റി അറിയാവുന്നവർക്ക് നോക്കിയാൽ മനസ്സിലാകാവുന്ന രീതിയിൽ 6 വ്യത്യസ്ത ഇനങ്ങൾ ഇപ്പോൾ കയ്യിലുണ്ട്. ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്ന കൊടി 2 വ്യത്യസ്ത ഇനങ്ങൾ ക്രോസ് പരാഗണം നടത്തി ഉണ്ടാക്കിയതാണ്. അതിൽ ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് 1 എന്ന് പറയുന്ന കൊടിയെ അരയമുണ്ട എന്ന് പറയുന്ന കൊടിയും കരിമുണ്ടയും കൂടെ ക്രോസ് പരാഗണം ചെയ്ത് ഉണ്ടാക്കിയതാണ്. പിന്നെ എല്ലാ കൊടികളും നല്ല സമർത്ഥമായിട്ട് കായ്ക്കുകയും ഒരിലക്കക്ഷത്തിൽ 2 തിരിയാണ് സാധാരണ എല്ലാ ഇലയിലും വരുന്നത്. നല്ലപോലെ വെയിലുമൊക്കെ അടിക്കുവാണെങ്കിൽ അത് 3 തിരി വരെയും ഒരിലക്കക്ഷത്തിൽ വരുന്നുണ്ട്. ഒരു ഇലക്കക്ഷത്തിൽ 2 തിരിയെന്ന് ഞാൻ പറഞ്ഞു, അത് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരികയാണ്. ഇത് കണ്ടോ 2 തിരി, ഇത് കണ്ടോ 2 തിരി. ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് 1 എന്ന് പറയുന്ന കൊടിയാണ്. ഇതിൻ്റെ ഉള്ളിലും കൂടെ, അതായത് പുറത്ത് മാത്രമല്ല ഉള്ളിലും കൂടെ നിറച്ചും ചരടായിട്ട് കായ്ച്ചിരിക്കുകയാണ്. ആ കാവലം കർഷകർക്ക് കാണാം. മുകളിലേക്കൊക്കെ നോക്കിയാൽ മണ്ട നിറച്ചും ന്യായമായ ഷെയ്ഡിലാണ് ഈ കൊടി നിൽക്കുന്നതെങ്കിൽ പോലും കായ്ച്ച് നിൽക്കുന്നത് കാണാം. 4 വശം ഷെയ്ഡിലും ഈ 1 എന്ന് പറയുന്ന കൊടി നന്നായിട്ട് ഷെയ്ഡിലും കായ്ക്കും.
ഷെയ്ഡിൽ ഇത് കായ്ക്കും നന്നായി.
രോഗപ്രതിരോധ ശേഷി ഏറ്റവും കൂടുതൽ ഉള്ള ഇനമാണ് ഈ ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് 1 മുതൽ 6 വരെയുള്ള വെറൈറ്റികൾ. രോഗപ്രതിരോധ ശക്തി ഉണ്ടെന്ന് അവകാശപ്പെടുന്നതിൻ്റെ കാരണം കഴിഞ്ഞ വർഷത്തെ അതിവർഷത്തിൽ ഈ കൊടി മാത്രം പിടിച്ചു നിന്നു. അതേസമയം ഈ പ്ലോട്ടിലുണ്ടായിരുന്ന അരയമുണ്ടിക്കൊടി, കരിമുണ്ട, അതുപോലുള്ള പന്നിയൂർ 1 ഒക്കെ ചില കൊടികളൊക്കെ പോയത് കാലിയായിട്ട് കൊടി നിൽക്കുകയാണ്. അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന കൊടി പോലും ഈ ഒന്നിൻ്റെ കൊടി നിൽക്കുന്നത് ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരാം. ഒരു നല്ല വളർച്ചയെത്തിയ കൊടി, അതായത് ഒരു 10 വർഷം വരെയൊക്കെ പ്രായമായ കൊടിയാണെങ്കിൽ ഒരു 3 കിലോ മുതൽ ഒരു 5 കിലോ വരെ ഉണക്കക്കുരുമുളക് കിട്ടും. ആ വണ്ണിൻ്റെ തിരിയെന്ന് പറയുന്നത് ഒരു 4 മുതൽ ഒരു 6 ഇഞ്ച് വരെ നീളമുണ്ട്. ഉണക്ക് ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് 1 2-ന് 2,300-ന് 1 കിലോ ഉണക്ക കിലോ കുരുമുളക് കിട്ടും. നല്ല സംരക്ഷണം ഉണ്ടെങ്കിൽ 18 മാസം തികയുമ്പം കായ്ക്കും. ഇത് ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡിൻ്റെ 1 പറയുന്ന കൊടിയാണ്. കണ്ടോ, അതിൻ്റെ ചോട്ടി വളവില്ല, ഒരു പാറയുടെ മുകളിൽ ചെരിഞ്ഞ് നിൽക്കുന്നിടത്താണ് ആ കൊടി നിൽക്കുന്നത്. എല്ലാ വർഷവും ഈ കൊടി ഇതുപോലെ കായ്ക്കും. അതുകൊണ്ടാണ് ആ കൊടിക്ക് വളർച്ച മുകളിലേക്ക് അല്പം കുറഞ്ഞ് നിൽക്കുന്നത്. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ചോട്ടി നല്ല സമർത്ഥമായിട്ട് വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും അല്ല കായ്ക്കുന്നത്. എല്ലാ വർഷവും കായ്ക്കും. അല്പം ചാണകപ്പൊടിയൊക്കെ ചോട്ടി ജൈവവളങ്ങളൊക്കെ കൊടുത്താൽ എല്ലാ വർഷവും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെ കായ്ക്കും, ഒരുപോലെ കായ്ക്കും.
ഒരുപോലെ കായ്ക്കും.
ഇതൊക്കെ കഴിഞ്ഞ വർഷം ഇതുപോലെ കായ ഉണ്ടായിരുന്നു. ഇതിലും അല്പം കൂടിയെങ്കിലും മെച്ചമായിട്ട് കഴിഞ്ഞ വർഷം കായായിരുന്നു. ഈ കഴിഞ്ഞ കൊല്ലത്തെ കായയുടെ കൂടുതലുകൊണ്ട് ആ കൊടിക്ക് ക്ഷീണമുണ്ട്. എങ്കിലും അത് യാതൊരു പരിക്കും ഇല്ലാതെ ഈ വർഷം ആണ്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നു. നാലിൻ്റെ കൊടിക്കുള്ളൊരു പ്രത്യേകതയാണ്, ഒരു തല പൊട്ടി വന്നാൽ അതിന്ന് 3ഉം 4ഉം 5ഉം തലകളായിട്ട് കീറിപ്പോവും. ഇവിടം വരെ ഇത് ഒരു തലയാണ്, അതിവിടെ എത്തിയപ്പോൾ 2ആയി, 2 ഇവിടെ എത്തിയപ്പോൾ അത് 4ആയി, ഇനി അത് 6ആയി, ഇങ്ങനെ 8ആയി മുകളിലേക്ക് കയറിപ്പോക്കോളും. ഈ നാലെന്ന് പറയുന്ന കൊടിയുടെ വേറൊരു പ്രത്യേകതയാണ്, അത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ഉണക്ക് ബാധിക്കുകയില്ല. വേരാണ്, ഇതെല്ലാം വേരുപടലമാണ്. മരത്തെ കൂടെ അതമ്പിൻ്റെ വേരിറങ്ങിപ്പോകുന്ന പോലെയാണ് മരത്തെ കൂടെ പോയി.
ഇതാ കൊടിയുടെ പേരാണ് ഇത്രയും.
ആ കൊടിയുടെ വേര ഇത് കണ്ടോ, വ്യക്തമാക്കി ഇത് കണ്ടോ, കണ്ടോ കൊടിയുടെ കൈമുട്ടിൽ നിന്നും പോകുന്ന വേരെ. ഇനി ഇതൊന്നുമല്ല, വേറെ ഒരു കൊടിയുടെ വേരിറങ്ങി പോയിരിക്കുന്നത് ഞാൻ കാണിക്കാം. മുകളിലോട്ടൊന്ന് ചെന്നോട്ടെ. എല്ലാം ഇവിടുന്ന് താഴോട്ടിങ്ങനെ പോയി മണ്ണിലങ്ങ് ചെന്ന് ഊന്നിക്കഴിഞ്ഞാൽ പിന്നെ വളവും മറ്റുമൊക്കെ അതെന്നാ വേണേലും വലിച്ചെടുക്കുകയും.
ഈ രണ്ടിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഇതിനും നല്ല ഉണക്കത്തൂക്കമുണ്ട്. പിന്നെ ഇല ഒരുപോലെ ആയിരിക്കുന്നു, ഒന്നുപോലെ രണ്ട് രീതിയിലുള്ള ഇലകളില്ല. ഒറ്റ യൂണിഫോം, ഒരു യൂണിഫോമേ ഉള്ളൂ. മറ്റേതിന് രണ്ട് രീതിയിലുള്ള ഇലകളാണ്. തോന്നുന്നില്ല. ഈ രണ്ടിൻ്റെ കൂടി ഇപ്പോൾ കാണുമ്പോൾ അറിയാമല്ലോ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവുമല്ലോ.
ഒരു ഈ രണ്ടില് ഒരു തിരിക്ക് എത്ര നീളം വരും?
അതും ഒരു 5 ഇഞ്ച് മുതൽ 6 ഇഞ്ച് വരെയൊക്കെയുള്ള 7 ഇഞ്ചുള്ള തിരികൾ വളരെ അപൂർവമായിട്ടാണ് ആ മുകളിലൊക്കെ ഉണ്ട്.
മണിപിടുത്തം ഒന്നുപോലെ തന്നെ.
മണിയെടുത്ത ഒന്നിലെ പോലെ തന്നെ നിറച്ചും മണിയുണ്ട്. അതായത് ചീരുമുളക് ഒരെണ്ണം പോലും അതിലില്ല. അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇപ്പം തന്നെ കാണാം. മുളക് അതിൽ തിരിഞ്ഞത് കണ്ടോ?
വേറെ വിളവിലൊന്നും വ്യത്യാസം.
വിളവിലൊന്നും വ്യത്യാസമില്ല. ഈ ഒന്നിനേക്കാൾ മികച്ച വിളവ് 2 എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൂടുതൽ തിരികൾ ഇപ്പോൾ ഈ രണ്ടിലാണ് കൂടുതൽ കാണുന്നത്. രണ്ടെന്നുള്ള കൊടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് കണ്ണി കുത്തും, ചോട്ടിൽ നിന്നും കണ്ണി കുത്തും, ഇറക്കി പതിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ തിരിക്ക് നല്ല തിക്കാണ്.
തോമസ് ചേട്ടാ, ഇപ്പൊ ഇതേ ചുവട് വരെ ഇത് കായ്ച്ചിട്ടുണ്ട് നല്ലവണ്ണം.
ഉണ്ട് ഉണ്ട്.
ഇതുപോലെ തന്നെ മൊത്തം മുളകും കിട്ടുമോ നമുക്ക്?
മൊത്തം മുളകും കിട്ടും. ഈ രണ്ടിൻ്റെ കൊടിയിട്ടാൽ ഇതുപോലെ തന്നെ കായ്ക്കും. മണിപിടുത്തം 1-ല് 2-ല് 3-ല് 4-ല് 5-ല് 6-ല് എല്ലാം ഒരുപോലെ മണിപിടുത്തമുണ്ട്. അതായത് ചീരുമുളക് ഈ കൊടിക്ക് കാണുന്നില്ല എന്നുള്ളതാണ്. മുഴുവനും മണിയായിട്ട് തന്നെ മാറും. പെപ്പർ തെക്കൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നെങ്കിലും അതുപോലെ മീശ പോലെ ചെറിയ രോമങ്ങളില്ല, ചരടുകൾ മാത്രമാണ്. ഇലക്കക്ഷത്തിൽ നിന്ന് 2ഉം 3ഉം വീതം ചരടുകൾ ചാടിയിട്ടാണ് പൂ പോലെ ഇങ്ങനെ നിൽക്കുന്നത്. ഈ കൊടിയുടെ ചുവട്ടിൽ അല്പം പോലും മണ്ണില്ല. ഒരു പാറയുടെ അവിടെ ഒരു കാറ്റാടി ചുമ്മാ ഒരു വിളവി വെച്ച് അവിടെ ഇട്ട കൊടിയാണ്. അതാണ് ഞാൻ 2ഉം 3ഉം തിരി ഉണ്ടാകുമെന്ന് പറയുമ്പം കർഷകർക്കൊരു സംശയം
ഇത് നല്ലവണ്ണം തിരിയുണ്ട്, നല്ല അടിപൊളിയായിട്ട് തിരി കായ്ച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. നമുക്ക് കാണാമല്ലോ, വിഷ്വലിലുണ്ടല്ലോ അതെല്ലാം. ഇതാണ് ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡിൻ്റെ 3 എന്ന് പറയുന്നത്. നല്ലതുപോലെ കായ്ക്കും. രണ്ടിനെയും ഒന്നിനെയും അപേക്ഷിച്ച് അല്പം കൂടെ തിരിക്ക് നീളം കൂടുതലുണ്ട്, നിറച്ചും മണിപിടുത്തമുണ്ട്. ഇത് രണ്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരിലക്കക്ഷത്തിൽ 2 തിരി വരും. പക്ഷേ രണ്ടിനും ഒന്നിനും വരുന്ന പോലെ ധാരാളമില്ല, അപൂർവമായിട്ടാണ് വരുന്നത്. എങ്കിൽ പോലും നല്ല മുകൾ മുതൽ താഴെ വരെ ഒരേ മേനിയിൽ നല്ല നീളമുള്ള തിരി പിടുത്തമുണ്ട്. തിരിയുടെ നീളമെന്ന് പറയുന്നത് ഒരു 4 മുതൽ ഒരു 6 ഇഞ്ച് വരെ നീളമുണ്ട്. ഹൈറേഞ്ച് ബ്ലാക്ക് ഗോൾഡ് 4 പന്നിയൂർ വണ്ണും കരിമുണ്ടയും കൂടെ ക്രോസ് പരാഗണം ചെയ്തെടുത്താണ്. കുരുമുളക് തിരിയുടെ നീളം 6 ഇഞ്ച് മുതൽ 9 ഇഞ്ച് വരെ നീളമുണ്ട്. 6 ഇഞ്ച്, 7 ഇഞ്ച്, 8 ഇഞ്ച്, 9 വരെ തിരിനീളമുണ്ട്. ഒരു 120 മുതൽ 130, 140 വരെ മണികളും സാധാരണയിലുണ്ടാവും. നന്നായിട്ട് വെയിലടിക്കണം. വെയിലടിക്കുന്നിടത്ത് നിന്നാലാണ് ഷെയ്ഡിൽ അല്പം കാ പിടുത്തം കുറവാണ്.
ഷെയ്ഡിൽ പറ്റില്ല.
ഇതിൻ്റെ 5 എന്ന് പറയുന്ന കൊടി സാമാന്യം തിരുനീളമുണ്ട്, നിറച്ച് മുളകുണ്ട്, നല്ല ബോൾട്ട് മുളകായിട്ട് ഉണ്ട്. മുളക് വളർന്നു വരുമ്പം നല്ല ലിറ്റർ വെയിറ്റ്, അതായത് കയ്യിൽ നമ്മൾ മുളകെടുത്ത് കഴിഞ്ഞാൽ നല്ല തൂക്കം തോന്നുന്ന മുളകാണ്.
ആറിൻ്റെ കുരുമുളക് ചെടി. ഇത് കൊറ്റനാടനും കരിമുണ്ടയും കൂടെ ക്രോസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. മറ്റുള്ള കൊടികൾ പോലെ തന്നെ ഒരു ഇലക്കക്ഷത്തി 2 തിരി, 3 തിരി, 4 തിരി വരെയും വന്നിട്ടുണ്ട്. 4 തിരി വന്നത് ഞാനിപ്പോൾ കാണിക്കാം. ഇത് കണ്ടോ, കായ്ച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഓവർ നീളമില്ല. ഉള്ള തിരി നല്ല ഫുള്ള് മണിയാണ്. നല്ല ഉരുളുമയുള്ള മുളകാണ്. വലിപ്പം നല്ല ബോൾട്ട് മുളകാണ്.